നമസ്കാരം, പൊടിമിൽ കൂട്ടായ്മയുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇൻഡസ്ട്രിയിലാണ്. അപ്പം നമ്മൾ 500 തേങ്ങ കൊള്ളാവുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ ഒരു ചെറിയ വിശേഷങ്ങളും അത് കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഈ ഡ്രയർ കൊണ്ടുപോകുന്നത് നമ്മൾ കോട്ടയത്തേക്കാണ്. കോട്ടയത്തേക്കാണ് ഈ ഡ്രയർ കൊണ്ടുപോകുന്നത്. ഇത് 500 തേങ്ങ കൊള്ളാവുന്ന 1000 പീസ് കൊള്ളാവുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ്. പിന്നെ ഇതിൽ നമ്മൾ ഏകദേശം ഒരു 18 ട്രേണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 18 ട്രേണ് ഈ 500 തേങ്ങയിൽ വരിക. പിന്നെ ഇത് ACP സീറ്റാണ്. നമ്മൾ മറ്റുള്ള ഒന്ന് അടുത്തുക്കുന്ന മറ്റുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ പിന്നെ ഇത് ചെയ്തോ, മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ വീലുണ്ട്. 4 ഹെവി വീലാണ് വെച്ചിരിക്കുന്നത്. എത്ര ലോഡ് ഉണ്ടെങ്കിലും താങ്ങാൻ പറ്റാവുന്ന ഒരു വീലാണ്. പിന്നെ നമ്മളിതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ മറ്റേ ഇതിന് മുന്നേ പറഞ്ഞ പോലെ പിന്നെ പുറത്ത് ACP seat, അതുപോലെ തന്നെ സെൻട്രലിൽ ഗ്ലാസ് ഫൂള്, ഇപ്പുറത്ത് GI. അങ്ങനെയാണ് ഇതിന്റെ മൊത്തം ഇതിന്റെ പിന്നെ ചുറ്റോറും എല്ലാ വശങ്ങളിലും അതേ സെയിമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ 18 പിന്നെ ട്രേ ഉള്ളത്. ഈ 18 ട്രേ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞ പോലെ വീണ്ടും പറയാണ്. പിന്നെ 18 ട്രേയിൽ നമ്മൾ 4 പിന്നെ സൈസിലാണ്, വലുത്, ചെറുത്, ചെറുത്, ചെറുതിൻ്റെ ചെറുത്, അങ്ങനെയാണ് ഇതിൽ ട്രേ അടിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിത് കൊണ്ടുപോകണ പാർട്ടിക്ക് കസ്റ്റമറിന് പല രീതിയിലുള്ള സാധനങ്ങൾ ഉണക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ പിന്നെ പണി ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബോക്സ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതിൽ കട്ട് ഓഫ് ഉണ്ട്, ടൈമർ ഉണ്ട്, അങ്ങനെ എല്ലാം പിന്നെ അടങ്ങിയിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ ബോക്സാണ് ഇതിന് വെച്ചിട്ടുള്ളത്. ഇതിന് ഡബിൾ ഡോറാണ്. അതുപോലെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. ഇതിൽ ഏകദേശം ഇതില് 2 ഡോറും അതുപോലെ 2 റൂമാണ് നമ്മളെ ഈ ഡ്രയറിന്റെ ഉള്ളിൽ. അപ്പൊ ഈ സൈസിൽ ഒരു 3 ഫാന്, ഈ സൈഡിൽ ഒരു 3 ഫാന്. അപ്പൊ ഓരോ റൂമിലും 3 ഫാനാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മേലെ നമ്മൾ എന്തിട്ടാലും പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തട്ടിയെടുക്കാവുന്ന രീതിയിൽ നല്ല പിന്നെ ഇതിലാണ് ചെയ്തിട്ട് നമുക്കിങ്ങനെ തട്ടിയെടുക്കാം. അപ്പൊ പിന്നെ അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഈ ഡ്രയറിന്റെ പിന്നെ മുകളിൽ 2 ഡോർ വെച്ചിട്ടുണ്ട്. ഇതിന്റെ നീരാവിയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ സൈഡിലും ഓരോ റൂമിനും ഓരോ ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ അത് തുറന്നിട്ടുണ്ടെങ്കിൽ ആ തേങ്ങയുടെ പിന്നെ വിയർപ്പും അതുപോലെ തന്നെ ആവിയും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ഡ്രയറിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ 3, 4, 4.5 അങ്ങനെയാണ് ഇതിൽ നിൽക്കുന്നത്. 4.5 അടി ഹൈറ്റാണ്. ഇതാണ് ഡ്രയറിന്റെ പിന്നെ ചുറ്റുള്ള അളവ്. സ്റ്റിക്കർ ഉണ്ട്. അപ്പൊ അത് നമ്മൾ അയച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതൊരു റെഡ് കളറാവും. അപ്പൊ നമുക്ക് ഇതിന്റെ ട്രേ പിന്നെ ഇതിൽ വെക്കണത് കാണിച്ചു തരാം. പിന്നെ ഏറ്റവും അടിയിലത്തെ ട്രേ എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാണ്. അപ്പൊ പിന്നെ അതിന്റെ നേരെ ഒരു ചെറുത്. അപ്പൊ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് വെക്കണ എന്താന്ന് വെച്ചാൽ നമ്മൾ പാർട്ടി കൊണ്ടുപോകുമ്പോൾ പല സാധനങ്ങളും ഉണക്കാവുന്ന രീതിയിലാണ് പിന്നെ നമ്മളെ ഡ്രയർ കൊടുക്കുന്നത്.
അപ്പോൾ അതാ ഈ സൈഡിലും ഇത് പിന്നെ കണ്ണിയുള്ളത്, അതേപോലെ ഈ സൈഡിലും പിന്നെ ഏറ്റവും അടിയിൽ ഒരു വലിയ നെറ്റ്, ഇത് അതേ സെയിം. അപ്പോൾ അത് നമ്മൾ താഴെ ഇടുന്നുണ്ട്. നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ഭാഗത്തേക്ക് വെച്ചാൽ നമ്മളെ സൗകര്യത്തിന് ഇടാം. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു 8 ട്രേ ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോരോ ട്രേകളും കാര്യങ്ങളും നമ്മൾ കയറ്റി കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം നമ്മൾ പകുതിയോളം നെറ്റ് ഇതിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ഫുള്ള് നെറ്റ് കയറ്റിയിട്ട് ഇതിൻ്റെ ഏകദേശം രൂപം കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം നമ്മൾ ചെറുനെറ്റ് ഫുള്ള് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മില്ലിൽ നേരത്തെ പറഞ്ഞ പോലെ മില്ലിൽ പുട്ടിനൊക്കെ അരിപ്പ് വെക്കണ ഒരു നെറ്റാണിത്. ഇത് അത്യാവശ്യം നല്ല ഹെവി സാധനങ്ങളൊക്കെ ലോഡ് എടുക്കുന്നതാണ്. അത് ഏകദേശം ഇതിൽ 2 സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മല്ലൊക്കെ ഇടാവുന്ന രീതിയിൽ ഒരു ചെറുനെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണിച്ചാ ഇതിൽ മല്ലി, അതുപോലെ അരി, ഗോതമ്പ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ഏകദേശം ഒരു 4 പിന്നെ സൈസ് ട്രേ ആണ് ഇതിൽ അടിച്ചിട്ടുള്ളത്. ഏകദേശം 18 ട്രേ ആണ് ഇത്. അപ്പോൾ നമ്മളെ മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മളിത് ഇപ്പോൾ 70-ലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് മുകളിൽ. അതുപോലെ തന്നെ അടിയിൽ പിന്നെ 10 മണിക്കൂർ ടൈമർ പിന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 10 മണിക്കൂറായി കഴിഞ്ഞാൽ ഇത് കട്ട് ഓഫ് ആവും. അതുപോലെ തന്നെ ഇതിപ്പോൾ 30ആയി, നമ്മൾ 70-ലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 70 ആയി കഴിഞ്ഞാൽ ഇത് കട്ട് ഓഫ് ആവും. പണ്ട 70-ലാണ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഈ ഡ്രയറിൻ്റെ പിന്നെ ഷീറ്റിൻ്റെ സ്റ്റിക്കർ ചെയ്യുമ്പോൾ ഏകദേശം റെഡ് കളറാണ് വരിക. ഇത് ACP സീറ്റാണത്.
അവിടെ ചെന്നിട്ട് ചെയ്തിയ പോരെ.
അത് വേണ്ട.
ആ അവിടെ ഓരോന്നും പഠിച്ചിട്ട്.
സംഭവം അങ്ങനെയുണ്ട്. അവിടെ വരഞ്ഞില്ല. വരെ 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 വരഞ്ഞു.
അപ്പോൾ നമ്മളെ ഡ്രയറിൻ്റെ എല്ലാ ഭാഗത്തെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചീന്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം റെഡ് കളറാണ്.
ഏത് ഉള്ളിൽ? ആ
നമ്മളിപ്പോൾ ഇത് 37ആയി. ഇനി ഇതൊരു 70 ആയി കഴിഞ്ഞാൽ ഇത് ഓഫാവും, കട്ട് ഓഫ് ആവും.
ഉള്ളിലില്ലേ?
നമ്മൾ ഡ്രയർ ഇതാ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങോട്ട് പോയി ഇരിക്കുക. അതുകൊണ്ട് ഞാൻ പിടിച്ചിരിക്കണ. കേറി കേറി ആ ഉരുണ്ട് പോയാൽ മതി. ലോക്കിട്.
അങ്ങോട്ട് മുട്ടിക്കണ്ടേ? അല്ലേ, ബാക്ക് മുട്ടിക്കല്ലേ?
ആ ബാക്ക് മുട്ടിക്കണം. അത് മറ്റേ ഇത് മറ്റേ എന്തെങ്കിലും ഉണ്ടോ?
കുറച്ച് വലിച്ചാ.
ബാക്കിൽ അത് കിട്ടാൻ.